നമ്മളൊക്കെ പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുക്കും ചില വിഷയത്തിൽ. എന്നാൽ അങ്ങനെ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന അതേ വേഗതയിൽ തന്നെ, അതായത് തീരുമാനമെടുക്കുന്ന അതേ വേഗതയിൽ തന്നെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ വളരെ ആലോചിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തീരുമാനം കൈക്കൊള്ളുകയുള്ളൂ. അങ്ങനെ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ അത്ര വേഗം മാറിപ്പോവുകയില്ല എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. എത്ര അസാധ്യമെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്ന കാര്യമാണെങ്കിലും ഉറച്ച തീരുമാനത്തോടെ, കഠിനമായ അധ്വാനത്തോടെ പ്രാർത്ഥനയിൽ സമർപ്പിക്കപ്പെട്ട വിഷയമാണ് അതെങ്കിൽ തീർച്ചയായിട്ടും അത് നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ഏത് ഉദ്യമം പരാജയപ്പെട്ടാലും പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. അതിന് ഏതെങ്കിലും ഒരു മറുപടി ദൈവത്തിൽ നിന്നും ലഭിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും എന്ന് പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. ഉചിതമായത് എന്ന് തന്നെ വിചാരിച്ചോളൂ. ഉചിതമായ മറുപടി തന്നെ ദൈവം നൽകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഒരു വിജയം ആശംസിക്കുകയും ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരുകയും ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി ഒരു വാക്യം വായിക്കുകയും ചെയ്യാം. അതിനായി ഫിലിപ്പ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം വായിക്കട്ടെ. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഉറച്ച തീരുമാനവും ഉന്നത പാരമ്പര്യവുമുള്ള ഒരു വ്യക്തിയായിരുന്നു ശൗൽ. ന്യായപ്രമാണത്തിൻ്റെ ഒരു അക്ഷരം പോലും വ്യത്യാസപ്പെടുത്താതെ ജീവിതം നയിച്ചു കൊണ്ടിരുന്ന വ്യക്തി. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേക സന്ദർശനം തന്നെ പുതിയ ഒരു മനുഷ്യനാക്കി മാറ്റി. അങ്ങനെയാണ് പുതിയ നിയമത്തിൽ നമുക്ക് പൗലോസിനെ ലഭിക്കുന്നത്. ത്യാഗോജ്വലവും അത്ഭുതകരവുമായ തൻ്റെ ശുശ്രൂഷ ജീവിതം ഏതൊരാൾക്കും അനുകരണീയമാണ്. പക്ഷേ അത്ര എളുപ്പമല്ല. ഒരിക്കൽ തൻ്റെ കഴിവിലും ബുദ്ധിയിലുമൊക്കെ പ്രശംസിച്ചിരുന്ന ഈ വ്യക്തി ഇപ്പോൾ പറയുന്നത്, എനിക്ക് എൻ്റെ കഴിവല്ല, എന്നെ ശക്തനാക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിലൂടെ എനിക്ക് ഒന്നും അസാധ്യമാവുകയില്ല. നിങ്ങളോടും എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ കഴിവുകൾ വേണ്ടെന്നല്ല, ബുദ്ധി വേണ്ടെന്നല്ല, ആലോചനകൾ വേണ്ടെന്നല്ല, ഇതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് പൂർണ്ണമായ അധികാരം നിങ്ങളുടെ മേൽ ദൈവത്തിന് തന്നെ ആയിരിക്കുമെന്ന ഒരു പ്രതിബദ്ധത ദൈവമായി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല. അമേരിക്കയുടെ കായിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും മഹാന്മാരായ പ്രതിഭകളിൽ ഒരാളെ നമുക്കവിടെ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പേര് ജെസെ ഓവൻസ് എന്നാണ്. തീരെ ദരിദ്രമായ ഒരു നീഗ്രോ കുടുംബത്തിൽ ജനിച്ചയാളാണ് അദ്ദേഹം. കഷ്ടത എന്തെന്നും വിശപ്പ് എന്തെന്നും പട്ടിണി എന്തെന്നുമൊക്കെ നല്ലോണം അറിഞ്ഞാണ് അദ്ദേഹം വളർന്നത്. അതിസമ്പന്നതയും തീവ്രമായ കഷ്ടതയും ചിലപ്പോൾ ചില മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റാറുണ്ട്. എന്നാൽ ഇവിടെ തീവ്രമായ കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോഴും തൻ്റെ മാതാപിതാക്കൾ അവരുടെ മക്കളെ ആത്മീയ സമ്പന്നതയിൽ വളർത്തുവാനാണ് പരിശീലിപ്പിച്ചത്. ഉറച്ച ദൈവവിശ്വാസികളായിരുന്നു തൻ്റെ മാതാപിതാക്കൾ. ജെസ്സെ ഓവൻസിനോടുൾപ്പെടെ തൻ്റെ കുഞ്ഞുങ്ങളോട് മാതാപിതാക്കൾ കൊടുത്തിരുന്ന അതിപ്രധാനമായ ഉപദേശം ഇങ്ങനെയായിരുന്നു: എപ്പോഴും ദൈവവിശ്വാസിയായിരിക്കുക, അപ്പോൾ തന്നെ വിശ്വസ്തനായിരിക്കുക. അങ്ങനെയാണെങ്കിൽ അനുദിനം നീ ഉയർച്ചയുടെ പടികൾ ചവിട്ടിക്കയറും. ഇന്നും നമുക്കതൊന്ന് പരീക്ഷിക്കാവുന്ന കാര്യമാണ്. ഏതൊരു വ്യക്തി ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുക, ആ വ്യക്തി വിശ്വസ്തനായിരിക്കുകയും ചെയ്യുമെങ്കിൽ തീർച്ചയായും ഉയർച്ച തന്നെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും താൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴാൻ ദൈവം സമ്മതിക്കുകയില്ല. ഒരു ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കെ അന്ന് ഒരു അതിഥി ഉണ്ടായിരുന്നു അവർക്ക് വേണ്ടി. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പേരാണ് ആദ്യമായി മനുഷ്യൻ അറിയുന്നത്. അതായത് ജീവനുള്ള മനുഷ്യരിൽ ഏറ്റവും വേഗതയേറിയ വ്യക്തി, ഇങ്ങനെയാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ശരിയായ പേര് ചാർലി പാട്ടോക്ക് എന്നാണ്. കായിക രംഗത്ത് നിന്ന് വിരമിച്ച ശേഷം കുട്ടികളുടെ ഇടയിലുള്ള സുവിശേഷ പ്രവർത്തനത്തിൽ വ്യാപൃതനായിരുന്നു അദ്ദേഹം. തൻ്റെ മുമ്പിൽ വന്നിരുന്ന കുട്ടികളോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം ചോദിച്ചത്: നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ദൈവത്തിൻ്റെ അതുല്യമായ സൃഷ്ടിയും ദൈവത്തിൻ്റെ മക്കളുമാണ്. ഒരു ശരിയായ ലക്ഷ്യവും വിശ്വാസവും സ്വഭാവശുദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ കഴിയും. തന്നെയുമല്ല, അതിനേറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്നത് നല്ലവനായ ദൈവത്തിൻ്റെ സഹായമാണ്. അതുകൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ജെസ്സെ ഓവൻസ് എന്ന ഈ കുട്ടി ഈ വാക്കുകൾ ഒരു വെല്ലുവിളി പോലെ ഏറ്റെടുത്തു. പ്രസംഗമെല്ലാം കഴിഞ്ഞ് പാട്ടോക്ക് പോകുന്നതിന് മുമ്പ് കുട്ടി പാട്ടോക്കിന്റെ കരത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു: എനിക്ക് ഒരു സ്വപ്നമുണ്ട്, അടുത്ത പാട്ടോക്കാകുവാൻ എനിക്ക് കഴിയുമോ? അതായത് ഏറ്റവും വേഗതയുള്ള വ്യക്തിയാകുവാൻ. ആ ബാലനെ അനുഗ്രഹിച്ചയച്ച ഈ മനുഷ്യൻ പിന്നീട് മനസ്സിലാക്കുന്നത് ഈ ചെറിയ കുട്ടിയുടെ ആഗ്രഹത്തിനനുസരിച്ച് ദൈവം അവനെ വളർത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ തൻ്റെ ആഗ്രഹം പോലെ തന്നെ കായിക രംഗത്തെ അത്യുജ്വല താരമായി ജെസ്സെ ഉയർത്തപ്പെട്ടു. അപ്പസ്തലനായ പൗലോസിനെ സകലത്തിനും മതിയാക്കി തീർത്തത് ദൈവമാണ്. സുവിശേഷം നിമിത്തം തനിക്ക് നേരിടേണ്ടി വന്ന സകല കഷ്ടങ്ങളും സഹിക്കുന്നതിന് ദൈവം തനിക്ക് കൃപ നൽകി. ഈ സന്ദേശം ശ്രവിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ദൈവം നിങ്ങളെ ശക്തരാക്കും, പ്രാപ്തരാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ദൈവം നിങ്ങളെ എത്തിക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ഓരോരുത്തരുടെയും ലക്ഷ്യങ്ങൾ സഫലമാകത്തക്കവണ്ണം അങ്ങ് അവരുടെ കൂടെ ഇരുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.